കഴിഞ്ഞ ഫെബ്രുവരി 24-നാണ് Balu ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകം ജോലിയിൽ പ്രവേശിച്ചത്. പിന്നീട് തന്ത്രിമാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കഴിഞ്ഞ മാസം 6-ന് കഴകം ജോലിയിൽ നിന്ന് ഓഫീസ് ജോലിയിലേക്ക് ബാലുവിനെ താൽക്കാലികമായി മാറ്റിയിരുന്നു. കഴകം, മാലകെട്ട് പോലെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ ക്ഷേത്രം തന്ത്രിമാരുടെ അഭിപ്രായവും സമ്മതവും കൂടാതെ ജീവനക്കാരെ നിയമിക്കുന്നതിനെതിരെ തന്ത്രിമാർ രംഗത്തുവന്നതോടെയാണ് ബാലുവിന്റെ ജോലിയിൽ മാറ്റം വന്നത്. ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയതിന്റെ അടുത്ത ദിവസം അവധിയെടുത്ത് Balu നാട്ടിലേക്ക് മടങ്ങി. പിന്നാലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ജാതി വിവേചനത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇതോടെ മാർച്ച് 17-ന് അവധി അവസാനിച്ച ശേഷം Balu വീണ്ടും മെഡിക്കൽ ലീവ് എടുക്കുകയായിരുന്നു. ഇതിനിടെ ഓഫീസ് ജോലിയിൽ തുടരാനാണ് തനിക്ക് താൽപര്യമെന്ന് കാണിച്ച് Balu അഡ്മിനിസ്ട്രേറ്റർക്ക് കത്ത് നൽകി. എന്നാൽ ഓഫീസ് ജോലി അനുവദിക്കാൻ കഴിയില്ലെന്നും നിയമനം ലഭിച്ച കഴകം തസ്തികയിൽ തന്നെ Balu തുടരേണ്ടി വരുമെന്നും അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ജോലി ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനപ്രകാരം ബാലുവിനെ ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയതെന്നും ദേവസ്വം അറിയിച്ചിരുന്നു. ഏറ്റവും ഒടുവിലാണ് രാജിക്കത്ത് കൈമാറിയത്. രാജി സ്വീകരിച്ചതായും ആരോഗ്യ കാരണങ്ങളും വ്യക്തിപരമായ കാരണങ്ങളുമാണ് രാജിക്കത്തിൽ Balu ചൂണ്ടിക്കാട്ടുന്നതെന്നും Devaswom chairman advocate CK Gopi പ്രതികരിച്ചു.
ആരോഗ്യപരമായ കാരണങ്ങളാലും വ്യക്തിപരമായ കാരണങ്ങളാലും കഴകം ജോലി തുടർന്നു പോകാൻ സാധിക്കുന്നതല്ല. ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യാൻ എന്നെ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയിട്ടുണ്ട്. തുടർ നടപടികളുമായി ബന്ധപ്പെട്ട് ഇനി KDRBക്കും സർക്കാരിനെയും ഈ വിവരം അറിയിക്കും. അതിനുശേഷം സർക്കാരിൻ്റെയും KDRBയുടെയും നിർദ്ദേശപ്രകാരം ദേവസ്വം പ്രവർത്തിക്കും.
Balu രാജിവെച്ചതോടെ ബാലുവിന്റെ പകരക്കാരനായി റാങ്ക് പട്ടികയിലെ രണ്ടാം സ്ഥാനക്കാരനെ നിയമിക്കുമെന്ന് Kerala Devaswom recruitment board chairman KB Mohandas വ്യക്തമാക്കി.
ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും കൂടൽമാണിക്യം ദേവസ്വം ആ തസ്തിക വീണ്ടും ഒഴിവാണ് എന്ന് പറഞ്ഞ് വേക്കൻസി ഒഴിവ് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലവിൽ KDRBയിൽ റിക്രൂട്ട്മെൻറ്റ് ബോർഡിൽ ഈ കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ കഴക തസ്തികയിലേക്കൊരു റാങ്ക് പട്ടിക നിലവിലുണ്ട്. ആ റാങ്ക് പട്ടികയിൽ അടുത്ത അർഹനായിട്ടുള്ള സ്ഥാനാർത്ഥി, അടുത്ത അർഹത നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമത് വരുന്നത് കമ്മ്യൂണൽ റൊട്ടേഷൻ പ്രകാരം ഈഴവ ടേണാണ്. ആ ഈഴവ ടേണിലുള്ള ഒരു കാൻഡിഡേറ്റിന് അതിൽ അവൈലബിളാണ്, ലഭ്യമാണെങ്കിൽ ആ കാൻഡിഡേറ്റിന് നിയമന ശുപാർശ നൽകും. അതല്ലെങ്കിൽ NCA notification issue ചെയ്തിട്ട് നോ കാൻഡിഡേറ്റ് അവൈലബിൾ, ഈഴവ സമുദായത്തിൽ നിന്ന് അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥി അവൈലബിൾ അല്ല, അതുകൊണ്ട് അത്തരം ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പുതുതായിട്ട് അപേക്ഷ ക്ഷണിച്ച് NCA notification issue ചെയ്ത് അതിൽ നിന്ന് സെലക്ഷൻ നടത്തിയിട്ട് നിയമന ശുപാർശ നൽകും.
15 ദിവസത്തെ മെഡിക്കൽ ലീവ് കഴിഞ്ഞ് വന്നതിന് പിന്നാലെ ഇന്നലെയാണ് ദേവസ്വം ഓഫീസിലെത്തി Balu രാജിക്കത്ത് കൈമാറിയത്. ജോലിയിൽ തിരികെ പ്രവേശിച്ചാൽ ക്ഷേത്രത്തിനകത്ത് നേരിടാൻ ഇടയുള്ള എതിർപ്പുകളെ തുടർന്നാണ് രാജിവെച്ചതെന്നാണ് ബാലുവിനോടുള്ള അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.